सखियां ने सजना ए, मैं भी सवरना ए, अज दिन चढ़िया तेरे नाम दा वे। अज सजया ए वे सारा शहर, अज हो गई आ वे रब दी।
Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് റമദാൻ 4ആയി. അപ്പോൾ റമദാൻ 3-ാം തീയതി, അതായത് ഇന്നലത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോസിൽ കേട്ടോ. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് വീഡിയോസ് ഒന്നുമില്ല, ചെറിയൊരു വ്ളോഗ്. അപ്പോൾ ഇനി ഡെയിലി ഇങ്ങനെ ഓരോ ദിവസത്തെ വ്ളോഗ് ഇടണം കരുതുന്നുണ്ട്. ഇൻഷാ അള്ളാ സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇടും. അപ്പോൾ വീഡിയോസ് കണ്ടോക്കി, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടെ കൂട്ടാ. ഓക്കെ. അപ്പോൾ ഗെയ്സ്, ഇന്നിപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് ഇങ്ങനെ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇറങ്ങിയപ്പോൾ എന്താണ് ഇപ്പം ഉണ്ടാക്കുക എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് ഞാൻ. എന്താ ചെയ്യും, എന്താ ഉണ്ടാക്കും. അപ്പോൾ അതാ നമ്മളിവിടെ ഫ്രൂട്ട്സ് കടയത്തെ കാക്കാന്റെ
Do wear your seatbelts for a safe drive.
കുറച്ച് ഫ്രൂട്ട്സും പഴമൊക്കെ വാങ്ങി പോട്ടെ എന്ന് കരുതിയിട്ട് ഇങ്ങനെ സൈഡാക്കാൻ പോവാണ്.
Do wear your seatbelts for a safe drive.
ഞാൻ ഇവിടെ തന്നെ സൈഡാക്കേണ്ടത് അതുകൊണ്ട് സീറ്റ് ബെൽറ്റ് ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ അതിനാരൊന്നും പറയില്ലേ. അപ്പോൾ അതാ കുറച്ച് വത്തയ്ക്കും ഒരു നേന്ത്രപ്പഴമൊക്കെ വാങ്ങട്ടെ എന്ന് കരുതിയിട്ട് അപ്പം ഞാൻ പഴം കൊണ്ട് ചെറിയൊരു പരിപാടി ഉണ്ടാക്കാൻ കരുതി, മക്കളെ പറ്റിക്കാൻ. അപ്പോൾ അതാ നമ്മൾ കണ്ടുണ്ടോ? എത്ര 150. ചെറുത് മതി, ഇത്ര വലിപ്പം വേണ്ട. ചെറുത് നോക്കി അങ്ങനെ അവിടെയൊക്കെ അതാ ചെറുത്. ഫ്രിഡ്ജിൽ കൊള്ളണ്ടേ ഒന്നാമതൊക്കെ പാടെ. കാറമ്യ ചെറുതില്ല. ഇതൊക്കെ അങ്ങനെ ചെറുത്, അവിടെ അതിൽ ചെറുത്. അതിനങ്ങനല്ലേ ഇത് ഇതൊക്കെ പാടെ വലിപ്പം ഫ്രിഡ്ജിൽ കൊള്ളണ്ടേ? അതൊന്ന് 125, അതിൽ കുറയില്ല. എന്നാ എടുത്തല്ലേ. പിന്നെ കുറച്ച് നേന്ത്രപ്പഴം, നേന്ത്രപ്പഴം, നേന്ത്രപ്പഴം. കാറില്ലെങ്കിൽ ഞാൻ നാളെ കൊണ്ടുവരാം. നേന്ത്രപ്പഴത്തിന് എത്ര? 60. ഒരു കിലോ വേണ്ട, അത് കുറച്ചതി. ആ, ഒരു കിലോ എടുത്തല്ലേ. അപ്പൊ കേസ് ഇതാ ഞാനിവിടെ കേട്ടോ ഫ്രൂട്ട്സൊക്കെ വാങ്ങല് നമ്മളെ കാക്കാന്റെ അടുത്ത്. അപ്പൊ ഗെയ്സ്, അങ്ങനെ നമ്മൾ ഫ്രൂട്ട്സൊക്കെ വാങ്ങി പോന്നു. ഇന്ന് നമ്മളിവിടെ ഇതാ ചന്ത ഉള്ള ദിവസം കേട്ടോ. ചൊവ്വാഴ്ച, എല്ലാ ചൊവ്വാഴ്ച ഇവിടെ ചന്ത ഉണ്ടാവും. അപ്പോൾ ചിലപ്പോൾ നോമ്പ് തുറന്നിട്ട് വരും പച്ചക്കറിയും ഫ്രൂട്ട്സൊക്കെ വാങ്ങാൻ, ചിലപ്പോൾ വരൂല. നോമ്പ് തുറന്നാൽ പിന്നെ ക്ഷീണം. അപ്പോൾ ഒരു സ്കൂൾ ബസ് ഇങ്ങോട്ട് വരുന്നുണ്ട്. അത് നമുക്കൊന്ന് ബാക്ക്.
അപ്പം ഞാൻ വീട്ടിൽ പോയപ്പോൾ തന്നെ ഇപ്പം ഷാലു പോവാണ്. അപ്പോൾ ഷാലുവിനെ കൊണ്ടാക്കാൻ ഷാലു ഈ സമയത്ത് പോകും. സ്കൂൾ ബസ് നമ്മളെ ബ്ലോക്ക്. അപ്പോൾ നിങ്ങൾ ചെന്നിട്ടാണ് ഷാലുവിന് പോകാൻ. ഷാലു പോകാൻ റെഡി നിൽക്കുകയാണ്. അപ്പോൾ അവനെ ചിലപ്പോൾ അങ്ങോട്ട് അങ്ങോട്ടേക്ക് ആക്കി കൊടുക്കാൻ പോകണം. അങ്ങനെ 5 മണിക്കാണ് ബസ് എന്ന് പറഞ്ഞു. ഓക്കെ, അങ്ങോട്ട് ബാക്കി തട്ടിക്കൂട്ട് പരിപാടികൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ
ഷാലുവിനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മുന്തിരി ജ്യൂസ് പിന്നെ ഇന്നലെ ഫ്രീസറിൽ വെച്ചത് കുറച്ച് മുന്തിരി എടുത്ത് വെച്ചിട്ട് ഞങ്ങളോട് കുറച്ചൊരു എന്താ പറയുക സമോസ കട്ട്ലറ്റ് അങ്ങനെ എന്തെങ്കിലും വാങ്ങാൻ പറഞ്ഞു. അങ്ങനെ 5 മണിക്ക് ബസ് എന്താ കോഴിക്കോട്ടിനാണ് ട്രെയിൻ. അവിടെ എന്തൊക്കെ തണുപ്പ് പോയിക്കോളും ഐസാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് തണുപ്പുണ്ടാവുമല്ലോ. ഒരു കുറച്ച് മുന്തിരി. അപ്പൊ ഗെയ്സ് അങ്ങനെ ഷാലു പോകും.
വേഗിട്ടില്ല, ഞാൻ അടിപൊളി വെക്കും. വേഗിട്ടില്ല. അപ്പൊ ഇങ്ങനെ ഗെയ്സ് പോണേ. അങ്ങനെ കവർ നിന്നോട്ടെ. അത് വെള്ളം ഓടാ പോട്ടെ. അപ്പൊ ഇനി പെരുന്നാൾക്ക് കാണാല്ലേ ഇൻഷാ അള്ളാ. ചിലപ്പോ വരുള്ളൂ. അസ്സലാമു വന്നോണ്ടി. ക്ലാസ് ഫോണാക്കണേ. സ്ഥലം പറ. ഫോണൊക്കെ എടുത്തില്ലേ? വിളിക്കണട്ടാ, വിളിക്കണട്ടാ. പപ്പ പപ്പ കുളിച്ചടാ, പപ്പ കുളിച്ചടാ. അങ്ങനെ കേസും പോയി. അപ്പൊ കേസ് തേങ്ങ നോക്കിയപ്പോ തേങ്ങ ഇല്ല. അപ്പൊ സോനുസതാ. അപ്പൊ നീനല്ല ആ തേങ്ങ അതിന്റെ അപ്പുറത്തൊക്കെ തേങ്ങ കഴിക്കണം. അതിനൊക്കെ പറയാം. അതൊക്കെ ഞാൻ ഒറ്റയ്ക്ക് തേങ്ങ കുറച്ചില്ലല്ലോ വന്ന്. ആ അത് മേലത്തൊക്കെ വാങ്ങിക്കണം. മേലത്തിട്ടോക്കാൻ മേലത്തിട്ടില്ലല്ലോ. അതിന്റെ മേലത്ത് ഗേസ് തേങ്ങ നോക്കിയപ്പോ തേങ്ങ അല്ല. അപ്പൊ സോനുസുത തെങ്ങുമ്മ കയറുന്ന ഗേസ് എടുക്ക വേഗം, നേരല്ല. എന്നത് പറിച്ചോ, ഇത് വന്നപ്പോ ഒന്ന് പറിച്ചോ, ഒന്ന് പറിച്ചോ. ആ സാറില്ല, പറിച്ചോ. ഇളനീരൊന്നല്ല അത്. കാമ്പാൻ എന്നിട്ട് പിന്നെ തേങ്ങ ഇറക്കാൻ പറ്റിയ തേങ്ങ വേണ്ടേ? അത് കുലുങ്ങുണ്ടോക്കാ, കുലുങ്ങില്ലേ? ആ പറിച്ചു പറിച്ച് തൽക്കാലം പറിച്ച. ഞാൻ പൊളിച്ചരക്കട്ടെ, ഇതാക്കട്ടെ. ചുരുട്ടിയെടുക്കട്ടെ, പിരിച്ച് പിരിച്ച്. ആ നോമ്പുണ്ടോ നിന്റെ? നോമ്പുണ്ടോ?
അപ്പോൾ ഗേസ്, ഞാനിതാ ഈ പഴം ബനാന റോൾ ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് അതിനുള്ള സാധനങ്ങൾ പഴം വഴറ്റിക്കൊണ്ട് കേട്ടോ. കുറച്ച് പഴവും തേങ്ങയും കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് വഴറ്റിയിട്ട് റോളാക്കുകയാണ്. അതിൻ്റെ അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മൈദപ്പൊടി, കുറച്ച് പഞ്ചസാര, നുള്ളു ഉപ്പ്, മുട്ട, കുറച്ച് പാൽ ഒഴിച്ചാണ്ട് ഇത് അടിക്കാൻ പോവാണ് കേട്ടോ. അടിച്ചിട്ട് ഇതുകൊണ്ടാണ് ദോശ മാതിരി ചുട്ടിട്ട് എന്താ പറയുക. പിന്നെ ഇതിൽ കുറച്ച് വിനാഗിരി ഇട്ടില്ല, സോറി വിനാഗിരി അല്ല, എന്താ അപ്പസോഡ ഇട്ടിട്ടുണ്ട്, ഒരു നുള്ള അപ്പസോഡ ഇട്ടിരിക്കണം പാൻ കേക്ക് പോലെ ആകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്ന് അടിച്ചിട്ട് ഇത് അപ്പം ചുട്ടിട്ട് ഇതിലാണ് നമ്മൾ ആ പഴത്തിൻ്റെ കൂട്ട് റോൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവർക്കും അറിയണത് തന്നെയാണ് കാരണം. അപ്പം ഇനി ഇത് നല്ല വഴറ്റിന് ശേഷം കുറച്ച് പഞ്ചസാരയും കൂടി ഇടണം കേട്ടോ. അപ്പോൾ ഇതാ ഇതിൽ ഞാൻ കുറച്ച് മാവിൽ നമ്മളെ ബാറ്റർ ഒഴിച്ച് പരത്തി കുറച്ച് ഒന്നും വല്ലാതെ വലുപ്പാക്കണില്ല കേട്ടോ, ഒന്ന് റോളാക്കാൻ മാത്രം വലുപ്പത്തിൽ. ഇത് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ട് ഒന്നെടുക്കാം. ഞാനിത് ശരിക്കും പൊരിക്കൊന്നും വേണ്ട, ഞാൻ ഒന്ന് എണ്ണയിലിട്ടാണ്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം, ഒന്നും കൂടി ടേസ്റ്റ് അല്ലേ. അപ്പോൾ ഇതാ ഇനി ഇതിലേക്ക് നമ്മൾ ഫില്ല് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിന് രണ്ടാമത്തത് ഇവിടെ ആവട്ടെ. അപ്പോൾ നമ്മളത് റോളാക്കും. ഓക്കെ, കൊടുത്തു. അത് കുറച്ച് വെച്ചാൽ മതി, ഒരു മൂന്ന് കുറേശ്ശെ. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ചിക്കൻ റോള് കവർ ചെയ്യണ മാതിരി കവർ ചെയ്യണം. കുറച്ച് നമ്മൾ ബാറ്റർ ഇങ്ങനെ ആക്കിയാൽ നമുക്കിവിടെ ഇനി എന്ത് ചെയ്യണം, നമ്മളെ മാവില്ലേ, ആ മാവാട്ടത് ഇങ്ങനെ റോള് ചെയ്ത് നമ്മൾ റോളാക്കിയെടുക്കുക. റോളാക്കിയെടുക്കുക. ഓക്കെ ഗെയ്സ്, ഞാൻ ഇതൊക്കെ റോളാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ ഓരോന്നൊന്ന് ഫ്രൈ ആക്കി എടുക്കുക കേട്ടോ, ഒന്ന് ചൂടാക്കി എടുക്കുക. നമ്മൾ രണ്ട് ഭാഗം ഒന്ന് മൂപ്പിച്ചെടുക്കുക.
ചെറിയൊരു സ്ക്രാച്ച് ഉണ്ട്. അപ്പോൾ പിന്നെ ഇച്ചിരി മുളക് ഇട്ടിട്ട് വേറെ ഫിറ്റായിക്കോളും. ഇതൊന്ന് നല്ല മൂപ്പിച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ കേസ് നമ്മളെ പഴം നിറച്ചത് കണ്ടോ? അല്ല പഴം, സോറി, ബനാന റോൾ, പഴത്തിൻ്റെ റോളാട്ടോ. അപ്പോൾ അതാ അടിപൊളി റോളായത്. വല്ലാതെ എണ്ണയില്ല, കാര്യങ്ങളും ഇല്ല. അപ്പോൾ എണ്ണ കുറക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാട്ടോ. അപ്പോൾ മനസ്സിലായതിന് അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം കേട്ടോ, അത് സബ്സ്ക്രൈബ് ചെയ്യണം. അതേമാതിരി ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഉണ്ടാക്കുന്ന ആൾക്കാർ കമൻറ്റ് പറയണേ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ കേസ്. ഇനി പത്തിരി ചിക്കൻ കറി വേറെ, പ്രത്യേകിച്ചൊന്നും സ്പെഷ്യലൊന്നുമില്ല. അതൊക്കെ കുറേശ്ശെ സാധനങ്ങൾ ഇവിടെ. ഇത് നമുക്കിന്ന് അത്താഴത്തിനുള്ള നല്ല ഫേദർ മീനാണല്ലോ, ഫേദർ, നല്ല ഫേദർ കഷ്ണം വെട്ടിക്കൊണ്ടുവന്നു. അപ്പം ഇന്ന് ഫേദറും ചീരത്താളിപ്പും പപ്പടവും ചമ്മന്തി അരക്കാന്ന് കരുതി. ഇതിനിപ്പോൾ ഒരു 4-5 ദിവസത്തേക്ക് ഇത് ഉണ്ടാവും കേട്ടോ, കുറേ ഉണ്ട്. ഒരു മീൻ വാങ്ങിയതാ തോന്നുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് അത്താഴത്തിനുള്ളത് ചോറ്. നമുക്കെന്താ പത്തിരി? ചോറ് നമുക്ക് പത്തിരി.
ടൈം 4 മണിയായിട്ടോ. അപ്പോൾ അത്താഴത്തിന് ആരും എണീറ്റിട്ടില്ല, എല്ലാവരും വിളിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ പറഞ്ഞാൽ നല്ല ചീര താളിപ്പ്, ഫേദർ മീൻ, പപ്പടം, നല്ല മാങ്ങ ചമ്മന്തി, മാങ്ങയും കാന്താരി മുളക് ഇട്ടിട്ടുള്ള ചമ്മന്തിയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബായ്. അടുത്ത വിശേഷമായിട്ട് നാളെ വരാം കേട്ടോ.